അതിന് നീ ന്യായീകരണമായിട്ട് വരണ്ട. നിനക്ക് ഇത്രയെങ്കിലും കുറ്റബോധം മനസ്സിനകത്തുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അത് അങ്ങനെ പറഞ്ഞു പോയതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളോട് സമാപനം നടത്തുക എന്നല്ലാതെ അതിനെ മെഴുകി തൂറി മെഴുകിച്ച് അതിനെ മെഴുകാൻ വേണ്ടി നിൽക്കണ്ട. ഓക്കെ. പിന്നെ ഇവന്റെയൊക്കെ പ്രശ്നം പുണ്യാളൻ പുണ്യാളൻ ജനങ്ങളാക്കുന്നതല്ല. ഇനിയിപ്പോ എന്താ, ജനങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്ന അംഗീകാരത്തെ കൊണ്ട് നിങ്ങൾക്ക് കുരുപൊട്ടിയിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ പുണ്യാളനില്ല, മെഴുകുതിരി കത്തിക്കത്തില്ല. നിരീശ്വരവാദികൾ ഇത് ചുടുവെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും ഇതാക്കുവോ? ആരെങ്കിലും മൈൻഡ് ചെയ്യോ? അതില്ലല്ലോ, അതെല്ലാവർക്കും അറിയാലോ. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനകൾ ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞ്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ് മുഴുവൻ അദ്ദേഹത്തെ വേട്ടയാടുമ്പോൾ, കാരണം അത്രമാത്രം വൾഗറായ സ്റ്റേറ്റ്മെന്റ്.